എടാ, ഇത് നോക്കി, നല്ല രസമല്ലേ ഈ ഒരു വർക്ക് കാണാൻ യോക്കില്?
അതല്ലേ, ഇത് എടുത്തോണ്ട് പോയപ്പോഴും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ട്.
അത് എന്താണോ, എനിക്ക് ഈ ഒരു റെയിൻ ഡ്രോപ്സ് പോലെയാണ് ഇതിങ്ങനെ വന്നേക്കുന്നത്. അതിലേക്ക് ചെറിയ ആ ഒരു ഫീൽ കിട്ടാനായിട്ട് സീക്വൻസും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആ, അതുപോലെ ഈ കോൺട്രാസ്റ്റ് ആ ഫ്ലവറും വന്നപ്പോൾ എന്താ ഭംഗിയല്ലേ! എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അത് ഈ പിങ്കും പീച്ചും കൂടെയൊക്കെ ചേർന്ന് വരുന്ന കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോറലിന്റെ ത്രെഡ് വർക്കും കൂടിയാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പറാണ്. റെഡി ടു വെയർ ആയിട്ട് വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റ് ആട്ടോ, ടോപ്പ് ബോട്ടം ദുപ്പട്ട. പ്രൈസും കുറവാണ്, തൗസൻഡ് വൺ ഹൺഡ്രഡ് മാത്രമേ ഉള്ളൂ ഈ റെഡി ടു വെയർ സെറ്റിന്.
റേറ്റ് എങ്ങനെയാ വരുന്നത് മേഡം?
ഇതിപ്പം നമുക്കറിയാലോ, ഇത്രയും വർക്ക്, ഈ ഒരു പാറ്റേൺ നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കല്ലേ, കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു വർക്ക് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ എടുത്ത് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് വരുവാണെങ്കിൽ എന്തായാലും ഈ ഒരു പ്രൈസിന് കിട്ടില്ല. കാരണം ടോപ്പൊക്കെ ലൈനിങ്ങോട് കൂടിയാണ് വന്നേക്കുന്നത്. അപ്പം നമ്മളിത് കൊണ്ടുപോകണം
എനിക്ക് തോന്നുന്നു ചുരിദാർ മെറ്റീരിയൽ പോലും ആ റേറ്റിന് കിട്ടില്ല എന്ന് തോന്നുന്നു.
കിട്ടത്തില്ല. അതാ അപ്പോഴത്തേക്കാണ് നമ്മളിത് ആയിരത്തി ഒരുന്നൂറിന് ഫ്രീ ഷിപ്പിങ്ങിൽ റെഡി ടു വെയർ ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ സൂപ്പർ കളക്ഷനാണ്, നല്ല കളർ ചാർട്ടും ആട്ടോ. ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. W W W dot Colours Trendz dot in എന്നുള്ളതാണ് വെബ്സൈറ്റിൻ്റെ I D. സൈറ്റിൻ്റെ ലിങ്കും പ്രൊഡക്റ്റുകളുടെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോട്ട്. വേഗം നമുക്ക് കളർ കാണാം. ഫസ്റ്റ് കളർ തന്നെ നല്ലൊരു റയർ ഷെയ്ഡാട്ടോ. പീക്കോക്ക് ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, പീക്കോക്ക് ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, രണ്ടിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ഒരു ഷെയ്ഡാണ്. അതായത് വർക്ക് കണ്ടോ, നല്ല രസമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഷേപ്പിലാണ് നെക്ക് വരുന്നത്. ഇങ്ങനെ റെയിൻ ഡ്രോപ്സ് പോലത്തെ ഒരു പാറ്റേണിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. ചെറുതായിട്ടൊരു ട്രാൻസ്പെറൻറ്റ് സീക്വൻസിൻ്റെ വർക്കും കൂടെ അവിടെ ആ ഒരു നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടാണ് ഈ ഒരു ത്രെഡ് വർക്ക് അതിന് താഴത്തേക്കും കൊടുത്തിരിക്കുന്നത്. നല്ല രസമായിട്ടോ. ഫാബ്രിക് വന്നിരിക്കുന്നത് ഒരു സെമി സിൽക്ക് ഫാബ്രിക്കാണ്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ക്രേപ്പിൻ്റെ ലൈനിങ് ആട്ടോ ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഇതുപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടി വന്നിരിക്കുന്ന സാൻഡോണിൻ്റെ ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലെ കേട്ടോ. ദുപ്പട്ടയുടെ വൺ സൈഡ് കംപ്ലീറ്റ് ഈ ഒരു വർക്ക്, അതായത് ടോപ്പ് യോക്കിൽ വന്നേക്കുന്ന വർക്കില്ലേ, ആ ഒരു ഇതാ ഇങ്ങനെ ഇങ്ങനെ വന്നേക്കുന്ന വർക്കും ഈ ഫ്ലോറൽ വർക്കും കൂടെ ചേർന്നിട്ട് വന്നിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടാണ് യോക്കിലും വന്ന് ദുപ്പട്ടയിലും വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ഒരു മോട്ടിഫ് കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ് വന്നിട്ടുണ്ട്. സൂപ്പർ പാറ്റേൺ തൗസൻഡ് വൺ ഹൺഡ്രഡിന് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. റെഡി ടു വെയർ ആയിട്ട് മീഡിയം മുതൽ ടു എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ. ഇതിൽ വന്നിരിക്കുന്ന സെക്കൻഡ് കളർ കണ്ടോ, ബ്ലാക്ക് ആട്ടോ. നല്ല രസമാണ്. ബ്ലാക്കിൽ ആ ഗ്രീൻ ആൻഡ് പിങ്ക് കളറിലെ ത്രെഡ്സ് യൂസ് ചെയ്ത് ഈ ഒരു വർക്ക് വരുമ്പം നെക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഒരു പ്രൈസിന് ശരിക്കും വർത്തി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആട്ടോ, മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളിഷ് വൈൻ കളറായിട്ടോ. നല്ല ഭംഗിയായിട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ഒരുപാട് പേർക്കൊക്കെ ഗിഫ്റ്റൊക്കെ ചെയ്യേണ്ടി വരില്ലേ, അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. ആർക്കെങ്കിലുമൊക്കെ നല്ലതായിട്ടൊക്കെ നമ്മളുടെ ക്ലോസ് റിലേറ്റീവ്സിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയം ഓണം എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ ഈ ഒരു റേറ്റിനാണെങ്കിൽ നമുക്ക് ശരിക്കും അഫോർഡബിളും കൂടി എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. ആ ഒരു റേറ്റിലാണ് നമ്മൾ റെഡി ടു വെയർ ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒന്നും പറയണ്ടല്ലോ, യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സൂപ്പറാണ്.
ഇത് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡായിട്ടോ, നല്ല രസമുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് കളർ കണ്ടോ, നല്ലൊരു മെറൂണിഷ് കോഫി ഷെയ്ഡിലാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആട്ടോ. ഭയങ്കര കംഫർട്ടബിളായിട്ട് നമുക്ക് ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടി. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ടോപ്പിന് പറ്റിയ കറക്റ്റ് കളറിലെ ബോട്ടം കിട്ടില്ല, അല്ലെങ്കിൽ അതിനോട് ദുപ്പട്ട വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് കളർ ദുപ്പട്ട കിട്ടില്ല എന്നൊക്കെയുള്ളത്. ഇത് ഫുൾ സെറ്റാണ്, റെഡി ടു വെയർ ആയിട്ട് നമ്മൾ നല്ലൊരു പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്. Medium, large, X L to X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾക്കിത് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. W W W dot Colours Trendz dot in എന്നുള്ളതാണ് വെബ്സൈറ്റിൻ്റെ I D. സൈറ്റിൻ്റെ ലിങ്കും ഈ നാല് പ്രൊഡക്റ്റ് ഈ അഞ്ച് പ്രൊഡക്റ്റുകളുടെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് നമ്മൾ വാട്സപ്പ് ഓർഡർ എടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പേഴ്സിൻ്റെ ലിങ്ക് കൂടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ആണ് വീഡിയോ കാണുന്നെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. ആ പ്രൊഡക്റ്റ് ലിങ്ക് ത്രൂ നിങ്ങൾക്ക് നേരിട്ട് വെബ്സൈറ്റിലെത്താനും പർച്ചേസ് ചെയ്യാനും എളുപ്പം പറ്റും. ഇൻസ്റ്റയിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ W W W dot Colours Trendz dot in എന്നൊന്ന് സെർച്ച് ചെയ്തിട്ട് you are else എടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കാണാൻ പറ്റും കേട്ടോ. എളുപ്പം പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മുടെ വർക്കിംഗ് ടൈം ആണെങ്കിൽ, അതായത് morning ten to evening six എന്നുള്ള ടൈം ആണെങ്കിൽ നിങ്ങൾക്കിത് നമ്മുടെ വാട്സപ്പ് ത്രൂ വേണമെങ്കിലും ഓർഡർ ചെയ്യാം. എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറിലോ മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഡി എം ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാലൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ റിപ്ലൈ കൊടുത്ത് പോകുന്ന കേട്ടോ. വർക്കിംഗ് ടൈമിലാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരാണ് പേജ് ഫോളോ ചെയ്തിട്ടോ കാര്യം. ഓരോ മണിക്കൂർ ഇടവിട്ട് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വരുന്നത്. ഒന്നും മിസ് ചെയ്യാതിരിക്കട്ടെ. Thank you so much.